ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പഠിക്കാൻ കഴിവുള്ളവരാണോ നിങ്ങൾക്ക്? പഠിക്കാൻ, മുന്നോട്ട് പഠിക്കാൻ പണമില്ലേ? നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെയൊക്കെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട the one and only വല്യേട്ടൻ മമ്മൂക്ക നിങ്ങളുടെ കൂടെ ഉണ്ട്. അതായത് കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടനയിലൂടെ vidhyamritham five എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂക്ക ഇതൊരു പുതിയൊരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന പഠിക്കാൻ കഴിവുള്ള കുട്ടികളെ മുൻനിരയിലേക്ക് എത്തിക്കാൻ വേണ്ടി കെയർ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞ സംഘടനയോട് ചേർന്നുകൊണ്ട് മമ്മൂക്ക ചെയ്യുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇത്. മമ്മൂക്കയുടെ ഒഫീഷ്യൽ പേജിലൂടെ തന്നെ മമ്മൂക്ക അത് അനൗൺസ് ചെയ്തു. ഇന്ന് തിരുവനന്തപുരം രാജ്ഭവനിൽ വെച്ചിട്ട് ഗവർണറാണ് ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. വിദ്യാമൃതം മാത്രമല്ല, മമ്മൂക്ക ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള കെയർ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞ സംഘടനയുമായി ചേർന്ന് ചെയ്തിട്ടുള്ള ഹൃത്യം എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മൾ കണ്ടിരുന്നു. അതിനകത്ത് റോബോട്ടിക് സർജറി അടക്കം കഴിവില്ലാത്ത, പണം ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് ഉള്ള ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ മമ്മൂക്ക ചെയ്യുന്നു. നൂറ്റിയൊന്ന് കുട്ടികളുടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മമ്മൂക്ക ഏറ്റെടുത്ത് ചെയ്യുന്നു. അതുപോലെ ആദിവാസി കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളും അവർക്ക് പഠനോപകരണങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ മമ്മൂക്ക എന്ന് പറയുന്ന ആ സാധാരണ ഒരു പച്ചയായിട്ടുള്ള മനുഷ്യൻ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ മമ്മൂക്കയുടെ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്ക് മമ്മൂക്ക എന്ന് പറയുന്ന നടനിലുപരി അദ്ദേഹത്തിൻ്റെ ഈ നല്ലൊരു മനസ്സിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ബിഗ് സല്യൂട്ട് ചെയ്യുന്നത്. കാരണം അദ്ദേഹം ഇന്ന് മലയാള സിനിമയ്ക്ക് മാത്രമല്ല, ഈ പൊതുസമൂഹത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നമുക്ക് പല പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, മമ്മൂക്കായെ കുറിച്ച് പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതായാലും vidhyamritham five എന്ന് പറയുന്ന ഈ ഒരു പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് ആരെങ്കിലും ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്ക് മമ്മൂക്ക മമ്മൂക്ക എന്ന് പറയുന്ന നടനോടുള്ള സ്നേഹം ഒന്നിനൊന്നിന് വർദ്ധിച്ചു വരികയാണ്, അല്ലേ? ഇപ്പൊ നമ്മൾ മമ്മൂക്കാടേതായിട്ടുള്ള സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. കാരണം ഒരു വലിയൊരു ഇടവേള മമ്മൂക്ക സിനിമയിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് മമ്മൂക്കയുടെ ഭാര്യ സുൽഫത്തിന്റെ വാപ്പ മരണപ്പെട്ടിട്ടുള്ള വളരെ വിഷമകരമായിട്ടുള്ള ഒരു ഒരു വാർത്ത നമ്മൾ കണ്ടത്. ആ ഒരു പൊതുചടങ്ങിൽ മമ്മൂക്ക വരുന്നതായിട്ടോ ഒന്നും നമുക്ക് ഒരു വീഡിയോയിലും കാണാൻ പറ്റില്ല. എന്നാൽ ഒരുപാട് നടന്മാരും സിനിമാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ അവിടെ എത്തിയിരുന്നു. പക്ഷെ മമ്മൂക്കായെ മാത്രം നമ്മൾ ഒരു മീഡിയാസിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്തയിൽ നമ്മൾ കണ്ടില്ല. കാരണം അദ്ദേഹം ഒരു ലോങ് ലീവ് എടുത്ത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാകണം. പൂർവാധികം ശക്തിയോടുകൂടി പൂർവാധികം പഴയതിലും സുന്ദരനായി നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യുന്നുള്ള വളരെ പ്രധാനപ്പെട്ട സിനിമ മേഖലയുമായി നിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ മലയാളികളെല്ലാവരും കാത്തിരിക്കുന്നത് മമ്മൂക്കാടെ മലയാള സിനിമയിലേക്കുള്ള ഒരു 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 എൻട്രിക്ക് വേണ്ടിയാണ്. ആ ഒരു അത് ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ നമ്മളെ വിസ്മയിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പുതിയ ഒരുപാട് സിനിമകളുടെ അപ്ഡേഷനുകൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇതിൽ മമ്മൂക്ക ചെയ്യാൻ വരുന്ന ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്രൊജക്റ്റുകൾ. അതിൽ അൻവർ റഷീദിന്റെ സിനിമ വരുന്നുണ്ട്, ബിലാൽ സിനിമ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഖാലിദ് റഹ്മാന്റെ സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, mammookka എന്ന് പറയുന്ന നടനിലുപരി അദ്ദേഹം ആ ഒരു മനുഷ്യൻ ആ ഒരു മനുഷ്യൻ ഇന്ന് സ- സോഷ്യൽ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ, അതിൽ നിങ്ങൾക്കും ആ, നല്ല നല്ല കാര്യങ്ങൾ അത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ തന്നെയാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ, അതിനകത്ത് ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ, നേരിട്ട് ബന്ധപ്പെടാം. അതല്ലാന്നുണ്ടെങ്കിൽ കെയർ ആൻഡ് ഷെയർ സംഘടനയുമായി ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാലും അതിൻ്റെ പോകേണ്ട വഴികൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ആ, ഈ ഒരു പദ്ധതി അതെല്ലാവർക്കും ആ, ഗുണകരമാകട്ടെ. നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനുള്ള മമ്മൂക്കാടെ ആ ഒരു മനസ്സ്, ആ ഒരു മനസ്സിന് ബിഗ് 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 സല്യൂട്ട് ഇക്ക. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.